ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിശേഷ ദിവസമായിട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവല്ലോ, ലിയമോളെ ചോറൂണാണേ. ചോറ് ആദ്യമായിട്ട് കൊടുക്കുന്നത് ചെങ്ങന്നൂർ അമ്പലത്തിൽ വെച്ചാണ്. മിഥുവിന്റെ വലിയൊരാഗ്രഹമായിരുന്നു ലിയാമോക്ക് ആദ്യത്തെ ചോറാണ് ചെങ്ങന്നൂർ അമ്പലത്തിൽ വെച്ച് കൊടുക്കണമെന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ്, വീട്ടിന്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ അമ്പലം വരുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ചോറ് കൊടുക്കുന്നത്. എല്ലാവരും വന്നിരുന്നു കേട്ടോ, റിലേറ്റീവ്സും മിഥുവിന്റെ കൂട്ടുകാരും എല്ലാവരും വന്നിരുന്നേ. പിന്നെ നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലോട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മറ്റ് വീഡിയോകളൊന്നും ഇതിൽ ആഡ് ചെയ്യാഞ്ഞത്. അതുമാത്രമല്ല, ലിയമോക്ക് ചോറ് കൊടുക്കുന്നത് അമ്പലത്തിന്റെ നടേന്റെ മുന്നിൽ പാതയുണ്ട്. ആ പാതയിൽ നിന്നാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുക്കൽ നമുക്ക് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടേ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലം, വലിയ അമ്പലമാണ്. ഇതൊക്കെ അപ്പമാരൊക്കെ കേട്ടോ ഇരിക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അവരെ പ്രൈവസീനെ ബാധിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ ആരെയും വീഡിയോസും കാര്യങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്യാഞ്ഞത്. പിന്നെ ഇതവിടെ അമ്പലക്കുളമാണ് കേട്ടോ. ഇവിടെ ഒത്തിരി മീനുണ്ട്, ആമകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആമേനെയും മീനിനൊക്കെ. ആ ഏട്ടൻ ഇതിന് ചപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചപ്പ് ഇലയില്ലേ, ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് പ്രസാദം കിട്ടിയ കുറച്ച് പായസമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. വഴുക്കലുള്ളത് കൊണ്ട് അധികം ഇങ്ങോട്ട് ഇറങ്ങാൻ നിന്നില്ലേ. ലിയമോൾ ഇവിടെ ഉണ്ട്. അമ്മയും അച്ഛനും വേഗം തന്നെ നാട്ടിലോട്ട് പോകും കേട്ടോ. ഇന്ന് വൈകിട്ട് തന്നെ പോവും. അവരിന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബായ്.